പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബലരാമൻ വന്നതിനെ തുടർന്ന് പുതിയൊരു ആശയവുമായി ഇപ്പോൾ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് കൃപ. ചേട്ടൻ വന്നത് നമ്മൾ ഗംഭീരമായി ഇപ്രാവശ്യം ആഘോഷിക്കുന്നു. എല്ലാവരെയും വിളിച്ച് ചേർത്ത് നിർത്തി ഒരു ആഘോഷം. നമ്മൾക്ക് വേണ്ടപ്പെട്ടവർ എല്ലാവരും വരട്ടെ, എല്ലാവരും സത്യങ്ങളറിയട്ടെ എന്തു പറയുന്നു? ഇത് കേൾക്കുന്ന സുജ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. അതിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ട് അമ്മേ. എന്തായാലും ചേട്ടൻ വന്നില്ലേ, പിന്നെ എന്തിനാണ് പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. എന്തായാലും കാര്യങ്ങൾ എല്ലാവരും അറിയട്ടെ, നമ്മുടെ ചേട്ടൻ ഇവിടെ ഉണ്ട്. ആ കാര്യം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനും ഒന്ന് സന്തോഷമാകും. എന്താ ശരിയല്ലേ? ഇത് കേട്ടതിനെ തുടർന്ന് സാഗറിൻ്റെ അഭിപ്രായം എന്താ? ഇങ്ങനെ ചെയ്യണോ? സുജ ചോദിച്ചതിനെ തുടർന്ന് സാഗർ എന്തു പറയണം എന്നറിയാതെ നിൽക്കുകയാണ്. എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ തയ്യാറൊക്കെ തന്നെയാ. അതെ, ഇനി നമ്മൾ പിറകിലേക്ക് പോകുന്നില്ല. എൻ്റെ ചേട്ടൻ വന്നത് നമ്മൾ ആഘോഷിക്കുന്നു. അത് ബലരാമനും ഇഷ്ടമാകുന്ന കാര്യം തന്നെയാകും. ചേട്ടൻ്റെ വരവ് നമ്മൾ ഇപ്രാവശ്യം തകർത്ത് ആഘോഷിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ സന്തോഷമായിരിക്കുകയാണ് സുജയ്ക്കും. മാത്രവുമല്ല ആൻറ്റിയമ്മയും ഇപ്പോൾ ഈ തീരുമാനം പിന്താങ്ങിയിരിക്കുകയാണ്. ഇതോടെ ആഘോഷങ്ങൾക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയായി. പക്ഷേ ഇതേ സമയം ആൻറ്റിയമ്മ ഈ വിവരം ഉടൻ തന്നെ ഇപ്പോൾ മാനസയെ അറിയിക്കണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതേസമയം മാനസയാകട്ടെ തൻ്റെ അച്ഛനോട് താൻ മനസ്സിൽ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് താൻ വിചാരിച്ചതുപോലെ നടത്തിയെടുക്കുക തന്നെ ചെയ്യും. അങ്ങനെ ചെയ്താൽ പിന്നെ നമുക്ക് പിന്തിരിഞ്ഞു നോക്കേണ്ട ഒരു അവസ്ഥയും ഉണ്ടാവുകയില്ല. ഇതുവരെ തോറ്റതിനെല്ലാം കൂടിയുള്ള വിജയം.
അങ്ങനെയാണ് എങ്കിൽ അച്ഛൻ കൂടെ നിൽക്കാം എന്നുള്ള ഉറപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ് അയാൾ. ഇതേ തുടർന്നാണ് ആഘോഷത്തെപ്പറ്റി ആൻറ്റിയമ്മ പറയുന്നത്. നിങ്ങളെല്ലാവരും വരണമെന്ന് ആൻറ്റിയമ്മ വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് നല്ലൊരു അവസരമാണ് ഇപ്പോൾ മാനസയ്ക്ക് തുറന്ന് ലഭിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ മനോജിനെ പുറത്തിറക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.